അമേരിക്കൻ മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ്, അതാണ് ഏഷ്യ ഈ ഭാഗത്തുള്ള നമ്മൾ ഇസ്രായേലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൻ്റെ ഭാഗങ്ങളിൽ അമേരിക്കൻ മിലിറ്ററിയെ നയിക്കുന്ന ശക്തി, അതല്ലെങ്കിൽ അവിടുത്തെ കമാൻഡ്, സെൻട്രൽ കമാൻഡ്, അവരുടെ ക്ലാസിഫൈഡ് ഇൻഫർമേഷൻ, ക്ലാസിഫൈഡ് ഡീറ്റെയിലും അല്ലെങ്കിൽ അവരുടെ ടോപ്പ് സീക്രട്ട് ഇൻഫർമേഷൻ പ്രകാരം അമേരിക്ക ഞായറാഴ്ച വെളുപ്പിന് ഇസഫാഹാൻ, നത്താൻസ്, ഫോർഡോ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടില്ല. വളരെ ഉപരിതലത്തിലും പ്രതലത്തിലുമുള്ള കുറച്ചു കേടുപാടുകളല്ലാതെ സെൻട്രിഫ്യൂഗ്സിനോ അവരുടെ ആണവ സമ്പുഷ്ടീകരണത്തിനോ വലിയ കേടുപാടുകൾ പറ്റിയിട്ടില്ല എന്നാണ് വരുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ. ഒരുപക്ഷെ ട്രംപും ട്രംപ് ഭരണകൂടവും അദ്ദേഹത്തിൻ്റെ ഡിഫൻസ് സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും ഈ കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിലും അത് രാഷ്ട്രീയമായിട്ടാണ് അവർ അംഗീകരിക്കാത്തത്. ഒപ്പം തന്നെ ലെവിറ്റ്, അത് അവരുടെ പത്ര പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്ന അവരുടെ ഇതും അത് അംഗീകരിക്കുന്നില്ല. എന്നാൽ അമേരിക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസ്, പെൻറ്റഗണിൽ വരുന്ന നിന്ന് വരുന്ന ടോപ്പ് സീക്രട്ട് വിവരങ്ങൾ പ്രകാരം അത് പുറത്തുവിട്ടിട്ടില്ല. ട്രംപ് ഇതിനെപ്പറ്റിയുള്ള മീറ്റിങ്ങിനെ പറ്റി ഒരു ചർച്ച നടന്ന സമയത്ത് അവിടെ കോൺഗ്രസിനെയും സെനറ്റിനെയും ഇതിൻ്റെ വിവരങ്ങൾ ബോധിപ്പിക്കേണ്ട കടമ ഭരണത്തിലും ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ട്രംപിനുണ്ട്. എന്നാൽ ആ മീറ്റിംഗ് റദ്ദാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ വളരെയധികം ദുരൂഹമായ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ രാഷ്ട്രീയ നേതൃത്വം കോൺഗ്രസിനെയും സെനറ്റിനെയും ഈ കാര്യങ്ങൾ അറിയിക്കുന്നതിൽ നിന്നും അങ്ങനെ ഒരു മീറ്റിംഗ് വ്യാഴാഴ്ചത്തേക്ക് വേണ്ടി വെച്ചിരുന്നത് മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ റിപ്പോർട്ട് പരസ്യമാക്കിയിട്ടില്ല, അത് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ സെൻട്രൽ കമാൻഡിൻ്റെ ടോപ്പ് സീക്രട്ട് ഇത് മനസ്സിൽ മിലിറ്ററിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസിൻ്റെ നിഗമനങ്ങൾ പ്രകാരം അവിടെ കാര്യമായ കോട്ടങ്ങൾ ഫോർഡോയിലും സംഭവിച്ചിട്ടില്ല. ഇസഫഹാനിൽ നമുക്കറിയാവുന്ന പോലെ ടോമഹോക്ക് മിസൈലുകളാണ് അടിച്ചത്. ഒരു മുപ്പത് ടോമഹോക്ക് മിസൈലുകളാണ് നാനൂറ് കിലോമീറ്റർ അപ്പുറം നിന്ന് അടിച്ചിരുന്നത്. അത് ഫോർഡോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിനേക്കാളും താഴെയാണ് ഇസഫഹാൻ നില നിലകൊള്ളുന്നത് അവരുടെ സമ്പുഷ്ടീകരണം. അവിടെയും കാര്യമായ കോട്ടം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. നമുക്കറിയാവുന്നതുപോലെ ഈ ഒരു ആക്രമണം ഞായറാഴ്ച ബി ടു സ്പിരിറ്റ് വെച്ചിട്ടുള്ള G B U fifty seven bunker buster ബോംബുകൾ വെച്ചുള്ള ആക്രമണത്തിന് തൊട്ടു മുമ്പായിട്ട് ഏകദേശം ഒരു പതിനാറോളം ട്രക്കുകൾ, പറയപ്പെടുന്നത് നാനൂറ് കിലോഗ്രാം നാനൂറ് കിലോഗ്രാം ആണവ സമ്പുഷ്ടീകരിച്ച എൻറിച്ച്ഡ് യുറേനിയം ഈ സൈറ്റുകളിൽ നിന്നും മാറ്റി എന്നാണ്. ഇനി അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അത് വീണ്ടും ഒരു ഇത് വെടിനിർ വെടിനിർത്തൽ നെ ബഹി ബഹിഷ്കരിച്ചുകൊണ്ട് വീണ്ടും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമോ? കാരണം ഇറാൻ ഇപ്പോൾ തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഇറാനെ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ഈ വെടിനിർത്തലിനെ റദ്ദാക്കിക്കൊണ്ട് ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം അവർ നാനൂറ് കിലോഗ്രാമോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇറാൻ്റെ കേപ്പബിലിറ്റീസ്, അതായത് ഇത്ര നാളും പറഞ്ഞിരുന്നത് അവർ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ യുറേനിയ സമ്പുഷ്ടീകരണം ഉണ്ടാക്കി വാർഹെഡിൽ വെച്ച് പത്ത് പത്തോളം വാർഹെഡ്, അതായത് പത്തോളം മിസൈലുകൾ ഉണ്ടാക്കാനായിട്ടുള്ളത് റെഡി ആയിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ, ഈ ഒരു ആക്രമം മൂലം ആറ് മാസം മുതൽ പന്ത്ര രണ്ട് കൊല്ലം വരെ, ഇരുപത്തിനാല് മാസം, അതായത് ആറ് മാസം മുതൽ ഇരുപത്തിനാ രണ്ട് കൊല്ലം വരെ ഇതിനെ നീട്ടുക അല്ലാതെ പൂർണ്ണമായും നശിപ്പിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സാധിച്ചിട്ടില്ല. കാരണം അത് വളരെയധികം ഫോർഡോ വളരെ അധികം പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയിലാണ്. ഇത് താഴെയാണ്, മലയിടുക്കുകൾക്ക് താഴെ. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ വേണമെങ്കിൽ ഇസ്രായേലിൻ്റെ കമാൻഡോ ഓപ്പറേഷൻസോ അങ്ങനെയുള്ള ഓപ്പറേഷൻസ് വഴിയൊക്കെയാണ് ഇനി ഇനി അത് തകർക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. തന്നെയല്ല സെൻട്രിഫ്യൂഗുകൾക്കും വലിയ കാര്യമായ കോട്ടം സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതൊരു ട്രംപിൻ്റെ ഒരു മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി കുറച്ച് ബോംബുകൾ അവിടെ ഇട്ടു എന്നല്ലാതെ അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഇറാൻ അടുത്ത രണ്ട് കൊല്ലത്തിനുള്ളിൽ വീണ്ടും അണുവായുധം നിർമ്മിക്കും എന്നാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ വെടിനിർത്തലിന് ഇറാൻ തയ്യാറായത്, ഇത്ര നാശനഷ്ടമുണ്ടായിട്ടും. പക്ഷേ നമുക്കറിയാം ഈ വെടിനിർത്തൽ ഇത് അധികം നാൾ മുന്നോട്ട് പോകില്ല എന്നാണ്. കാരണം ഇപ്പം നടന്നിരിക്കുന്ന വെടിനിർത്തൽ ട്രംപ് നെതർലാൻഡ്സിലെ നെതർലാൻഡ്സിലെ നാറ്റോൻ്റെ സബ്മിറ്റിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്നതിന് തൊട്ട് മുമ്പ് മെറീൻ വണ്ണിൽ ഹെലികോപ്റ്ററിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹം വളരെ മോശമായ രീതിയിൽ എഫ് വേർഡ് ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങൾ ഇസ്രായേലിനെയും ഇറാനെയും ഇത് കുറ്റ വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനിയും ഇസ്രായേൽ ഇറാനെ അടിക്കും. അതും ട്രംപ് ഭരണത്തിലിരിക്കുമ്പോഴാണ് ഇറാന് അങ്ങനെ ഒരു ആക്രമണം നടത്താൻ സാധിക്കുള്ളൂ. കാരണം അമേരിക്കൻ നേതൃത്വം ഒരു പക്ഷേ അത് റിപ്പബ്ലിക്കൻ ആണെങ്കിലും ഡെമോക്രാറ്റ് ആണെങ്കിലും ഒബാമയോ ബൈഡനോ കമല ഹാരിസോ പോലെയുള്ളവർ പറയുകയല്ലാതെ ഇതവരെ ചെയ്തിട്ടില്ല, അതിന് അനുവാദം കൊടുക്കൂല. നെതന്യാഹു വളരെ നാളുകളായിട്ട് ഒബാമയോട് ചോദിച്ചു, ബൈഡനോട് ചോദിച്ചതിനും അനുവാദം കൊടുത്തിരുന്നില്ല ഇത് നശിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇനിയും യുദ്ധം മുന്നോട്ട് പോകുമോ, യുദ്ധം വീണ്ടും തുടങ്ങുമോ, വെടിനിർത്തൽ റദ്ദാക്കുമോ എന്നുള്ളതാണ് ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്.